തൻ്റെ ഒറ്റ ദുആ കൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മക്ക പട്ടണത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റി കളഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മരങ്ങളൊക്കെ ഉള്ള ഈ ഒരു സ്ഥലം. ഇവിടെ വെച്ച് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു ദുആ ദുആ ചെയ്യുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് മെയിൻ പരിപാടി മക്കയിലെത്തിയാൽ ഏതെങ്കിലും മലൻ്റെ മുകളിലൊക്കെ വലിഞ്ഞു കയറുക, എന്നിട്ട് പരിശുദ്ധ മക്കയെ പഠിക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മക്ബറത്തുൽ മഅലാൻ്റെ മുകളിലാണ്. അതായത് ഇവിടെ അടിയിലാണ് മക്ബറത്തുൽ മഅല. അവിടേക്ക് കഅബ കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. അങ്ങനെ പരിശുദ്ധ മക്ക ഫുള്ളായിട്ട് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റിലാണുള്ളത്. ഇവിടെ നിന്നാൽ എനിക്ക് നിങ്ങൾക്ക് ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞുതരാൻ കഴിയും. അപ്പോൾ ഓരോന്ന് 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 പറഞ്ഞു തരാം കേട്ടോ.
പരിശുദ്ധ മക്ക പട്ടണം ഏതൊരു മുസ്ലിമും ജീവിതത്തിൽ ഒരിക്കൽ കാണാൻ കൊതിക്കുന്ന ഒരു പട്ടണം. ഞാനിപ്പോൾ ഉള്ളത് മക്കക്കാരുടെ മക്ബറയായ മക്ബറത്തുൽ മുഅല്ലാൻ്റെ മുകളിലാണ്. നിങ്ങൾക്ക് അങ്ങ് അടിയിലേക്ക് അവിടെ നോക്കിയാൽ കാണാം ഖദീജ ബി റളിയല്ലാഹു അൻഹയുടെ മക്ബറയാണ് അത് കാണുന്ന ഖബറാണ്. അതിൻ്റെ അടുത്തുള്ളത് അബ്ദുള്ള എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ മകനാണെന്നും അല്ല ഖാസിം എന്ന് പറയുന്ന മകനാണെന്നും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അതുപോലെ കുറച്ച് അങ്ങോട്ട് നോക്കിയാൽ റോ ഒരു ഇതിൻ്റെ നടുവ് കൂടെ റോഡ് പോകുന്നുണ്ട് ഇവിടെ മക്ബറത്തുൽ മുഅല്ലാൻ്റെ. ഇതിനപ്പുറത്ത് അത് അവിടെയാണ് അസ്മാ ബി റളിയല്ലാഹു അൻഹ, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അവരൊക്കെ മറവിട്ടെടുക്കുന്ന ഭാഗമാണത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചരിത്രങ്ങൾ എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ചരിത്രമാണ്. നമുക്കൊക്കെ അറിയാം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം എന്ന് പറയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഒരുപാട് കാലത്തിന് ശേഷം ഉണ്ടായ കുട്ടിയാണ്. ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പലപ്പോഴും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പരീക്ഷിക്കാൻ ഉദ്ദേശിച്ച സമയത്തൊക്കെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൽ കൂടിയാണ് പരീക്ഷണം വന്നിരുന്നതെന്നാണ് നമുക്കറിയാം. അറക്കാൻ കൽപ്പിക്കുകയും അവരെ അറക്കാൻ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുള്ള ചരിത്രങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞൊരു കാര്യമായിരുന്നു ഹാജറ ബീവിയെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയും ഈ പരിശുദ്ധ മക്കയിൽ ഉപേക്ഷിച്ച് പോകാൻ. അന്നത്തെ മക്ക എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന യാതൊരു ബിൽഡിങ്ങുകളോ ഒരു പുൽനാമ്പ് പോലും മുളക്കാത്ത, ഒരു മനുഷ്യക്കുട്ടിയില്ലാത്ത, കാബ പോലും ഇല്ലാത്ത, കാബൻ്റെ തറ മാത്രം ഉണ്ടായിരുന്ന ഒരു വിജനമായ ഏരിയ ആയിരുന്നു. ഒരു മരുഭൂമി, അതിൻ്റെ നടുവിൽ ചെറിയ രീതിയിൽ ഒരു കാബൻ്റെ ഒരു തറ മാത്രമുണ്ട്. അപ്പോൾ അവിടെ ഉപേക്ഷിച്ച് പോകാനുള്ള കൽപ്പന കിട്ടിയ സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹാജറ ബിയെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും കൂട്ടിയിട്ട് ഈ മക്കയിലേക്ക്, വാദി എന്നാണെന്ന് പറയാം, വാദി എന്നാണ് മക്കയുടെ മറ്റൊരു പേര്, ഖുറാനിലൊക്കെ വാദി എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഒരു വാദിയിൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു, അവരോട് ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യണം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചു പോവാണ്. അപ്പോൾ അവരുടെ കയ്യിൽ കുറച്ച് വെള്ളവും ഭക്ഷണവും ബാക്കിയുള്ളൂ. അവർ ആ യാത്ര കഴിഞ്ഞ് വന്ന സമയത്തുള്ള ആ വെള്ളവും ഭക്ഷണവും മാത്രം അവിടെ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, അവിടെ ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യണം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ത് ചെയ്യാണ്, അവിടുന്ന് കടന്നു പോരുകയാണ്. അതായത് അവിടെ നിർത്തി. അപ്പോൾ ഒരു മനുഷ്യക്കുട്ടിയോ ഒരു പുൽനാമ്പോ ഒന്നുമില്ല. അപ്പോൾ അവിടുന്ന് എന്ത് ചെയ്തു, അവരെ അവിടെ നിർത്തിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ച് നേരെ ഇങ്ങനെ പോന്നിട്ട് എന്ത് ചെയ്യാണ്, തിരിച്ച് മക്കയോട് വിട പറഞ്ഞു പോവാണ്. ഇവിടെയാണ് സനിയത്തു കഥ എന്ന് പറയുന്നത്. അതായത് ഒരാൾ മക്കയിലേക്ക് വരികയും പോകുകയും ചെയ്യുന്ന അവസാനത്തെ ഏരിയയാണ് ഈ കാണുന്ന സനിയത്തു കഥ. അപ്പോൾ എന്ത് ചെയ്തു, അവിടെ ഉപേക്ഷിച്ച് ഇങ്ങനെ തിരിച്ചു പോരുന്ന സമയത്ത് മഹദി ഹാജറ ബി റളിയല്ലാഹു അൻഹ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പിന്നാലെ കൂടിയിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളോടൊക്കെ പോകുന്നത് ഞങ്ങളവിടെ ഉപേക്ഷിച്ചിട്ട്? അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒന്നും മിണ്ടില്ല എന്നാണ്. വീണ്ടും എന്ത് ചെയ്തു, മഹാന മഹദി ഹാജറ ബി റളിയല്ലാഹു അൻഹ പിന്നാലെ കൂടിയിട്ട് ചോദിച്ച്, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, ഈ വെള്ളവും ഭക്ഷണമൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളെന്താ ചെയ്യുക, നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോയി, അല്ലാതെ എന്താണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോഴും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒന്നും മിണ്ടാതെ എന്ത് ചെയ്യാണ്, തിരിച്ചു നടക്കുകയാണ്. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനും അറിയില്ല എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉപേക്ഷിച്ച് പോകാൻ പറഞ്ഞത്. അപ്പോൾ വീണ്ടും പിന്നാലെ കൂടി ഹാജറ ബീവി മൂന്നാമത്തെ പ്രാവശ്യം ചോദിക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, അതായത് ഞങ്ങളിവിടെ ഉപേക്ഷിച്ച് പോവുകയാണോ, എന്താണ് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ വെള്ളവും ഭക്ഷണമൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒന്നും മിണ്ടില്ല എന്നാണ്. അവസാനം ചോദിച്ചു, അള്ളാഹു അമറക ബിഹ, അതായത് ഇത് ഈ കാര്യങ്ങളിപ്പോൾ ഈ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിച്ചിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത്, അതായത് അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരമാണോ ഞങ്ങളിവിടെ ഉപേക്ഷിച്ച് പോകുന്നത്? അപ്പോൾ മാത്രം ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, നഅം, അതെ, എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ മഹദി ഹാജറ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിങ്ങൾ പോയിക്കോളി, അല്ലാഹു ലാ യുദയ്യഅന, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യില്ല, ഞങ്ങളെ വെറുതെ ആക്കൂല, ഞങ്ങൾ എന്ത് ചെയ്യില്ല, കൈവിടൂല എന്ന് പറയുകയും അങ്ങനെ എന്ത് ചെയ്യാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ ഒരു മക്കയിൽ നിന്ന് പുറപ്പെട്ടിട്ട് എന്ത് ചെയ്യാണ്, ഈ ഒരു ഭാഗം, ഇതാണ് സനിയ്യത്തു കഥ എന്ന് പറഞ്ഞത്, ഇവിടെ വരെ വന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാണ്, തിരിഞ്ഞു നിൽക്കുകയാണ്. അതായത് തൻ്റെ കുടുംബത്തെയൊക്കെ മക്കയിൽ ഉപേക്ഷിച്ച് അവർ കാണാത്തൊരു ഏരിയ, അതായത് ഇവിടെ വന്നാൽ പിന്നെ അവർക്ക് ഇങ്ങോട്ടും കാണാനില്ല, ഇവർക്ക് അങ്ങോട്ടും കാണാനില്ല, ഇത് മക്കയിൽ നിന്ന് അവസാനത്തെ പോയിന്റാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാണ്, അവസാനമായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു ദുആ ദുആ ചെയ്തതായിട്ട് സൂറത്ത് ഇബ്രാഹിമിലെ മുപ്പത്തിയേഴാമത്തെ ആയത്തിലൊക്കെ കാണാം. അപ്പോൾ റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബന ലിയുഖീമു സ്വലാത്ത ഫജഅൽ അഫിദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിന സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ എന്നുള്ള ആയത്ത്. അപ്പോൾ അതിൻ്റെ തഫ്സീറിലൊക്കെ മഹാനായ തഫ്സീർ തബരിയിലൊക്കെ കാണാം, മഹാനായ അബ്ദുള്ള അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട്, അതായത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ത് ചെയ്തു, ഹാജറ ബീവിയെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ട് വാദിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് പുറപ്പെടുകയും ഫറജഅത് വമള ഹത്താ ഇദസ്തവത് ഹത്താ ഇദസ്തവ അലാ സനിയത്തു കദ, അതായത് എന്ത് ചെയ്തു, അവിടുന്ന് തിരിച്ചു പോന്നിട്ട് സനിയത്തു കദായിലെത്തിയ സമയത്ത് എന്ത് ചെയ്തു, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ത് ചെയ്തു, അവർക്ക് വേണ്ടി ദുആ ചെയ്തു എന്നാണ്, റബ്ബിനോട് തേടി എന്നാണ്. റബ്ബെ, ഞാൻ എൻ്റെ കുട്ടികളെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തെ ഞാൻ എന്ത് ചെയ്യാണ്, പുൽ പുൽനാമ്പ് പോലും മുളക്കാത്ത, അന്നത്തെ പുൽനാമ്പ് പോലും മുളക്കാത്ത വിജനമായൊരു മക്കയാണ്. ഇന്നിപ്പോൾ ഈ കാണുന്ന യാതൊരു സംഭവം ഇല്ലാത്തൊരു മക്ക ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനത്തെ ആ ഒരു മക്കയിൽ അവർ ഉപേക്ഷിച്ച് പോവാണ്. റബ്ബെ, അവരെന്ത് ചെയ്യണം, അവർക്ക് നീ മതിയായ ഭക്ഷണവും കാര്യങ്ങളും കൊടുക്കണം, അവരിലെ ആളുകൾ എന്ത് ചെയ്യുക, അവരിലേക്ക് അടുപ്പിക്കണം എന്നുള്ളതൊക്കെ ദുആ ചെയ്തതായിട്ട് കാണാം. അപ്പോൾ ആ ഒരു ദുആ ഒക്കെ ദുആ ചെയ്തിട്ടുള്ള സ്ഥലമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ആ ഈ മരങ്ങളൊക്കെ ഉള്ള ഈ സനിയത്തു കഥ എന്ന് പറയുന്ന ഭാഗം. മഹാന്മാരായ പണ്ഡിതരൊക്കെ പറയും, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അന്ന് ദുആ ചെയ്ത ആ ദുആന്റെ ഇജാബത്ത് കൊണ്ടാണ് അത്ര ഇപ്പോഴും പരിശുദ്ധ മക്കയിൽ ലോകത്ത് എവിടെയും കിട്ടാത്ത കായ്ക്കനികളും ഫ്രൂട്ട്സുകളും കാര്യങ്ങളൊക്കെ പരിശുദ്ധ മക്കയിൽ എല്ലാ സീസണിലും ലഭിക്കുന്ന ഒരു കാലം. അതായത് ഒരു പുൽനാമ്പ് പോലും മുളക്കാത്ത ഭൂമിയാണ്. പക്ഷേ അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇവിടെ നിന്ന് ആ ദുആ ചെയ്തതിൻ്റെ പേരിലാണ് അത്ര മക്കയിൽ പിന്നീട് എന്തില്ല, അങ്ങനത്തെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലോ മറ്റൊന്നും പലപ്പോഴും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല എന്നാണ്. ഏതായാലും ഈ കാണുന്നതാണ് പരിശുദ്ധ മക്ക പട്ടണം. അതുപോലെ തന്നെ ഈ സനിയത്തു കഥ എവിടെയാണ് ഇനിയും മനസ്സിലാവാത്തവർക്ക് ഈ കാണുന്നതാണ് ഖദീജ ബി റളിയല്ലാഹു അൻഹ നമ്മൾ സിയാറത്ത് ചെയ്യാൻ വരുന്നവരുടെ ഖബർ ഷരീഫ്. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടുള്ള ഈ റോഡിൻ്റെ ഈ സൈഡിലായിട്ട് ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉള്ള ഇതാണ് സനിയത്തു കഥ എന്ന് പറയുന്ന ഏരിയ. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ കവിത ഒരിക്കൽ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹജ്ജാജ് ബിൻ യൂസുഫ് മഹാനായ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചതിന് ശേഷം ഇവിടെ ഒരു കുരിശിൽ ആട്ടിയിട്ട് ദിവസങ്ങളോളം തൂക്കിയിട്ടിരുന്നത്, അതായത് ഈ ഹജ്ജാജ് അവർക്കെതിരെ നിന്ന ഷാമിലെ യസീദിനും മറ്റും എതിരെ നിന്നാൽ എന്തായിരിക്കും ശിക്ഷ എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ഒരുപാട് കാലം കുരിശിൽ തൂക്കിയിട്ടിരുന്നതൊക്കെ ഈ സനിയത്തു കഥ എന്ന് പറയാം. അങ്ങനെ പല ഒരുപാട് തവണ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയാണ് സനിയത്തു കഥ. പഴയ കാലത്ത് മക്കയിലേക്ക് ഒരാൾ വരലും എക്സിറ്റ് പോലൊക്കെ അതൊരു ഇതാണ്, ഒരു ഗേറ്റ് പോലെയാണ്. അതായത് പഴയ കാലത്ത് മക്കയിൽ ആരെങ്കിലും പറയാം ഒരു സൈന്യം വരുന്നുണ്ട്, എല്ലാവരും നോക്കലെങ്ങോട്ടാണ് ഈ സനിയത്തു കഥയിലേക്ക്. ഒരു കച്ചവട സംഘം വരുന്നുണ്ട് മക്കയിലേക്ക് എന്ന് കേട്ടാൽ അവർ നോക്കൽ. അങ്ങനെ ഒരു മക്കയിലേക്കുള്ളൊരു എൻട്രി പോയിന്റും എക്സിറ്റ് പോയിന്റും ഒക്കെയാണ് ഈ സനിയത്തു കഥ എന്ന് പറയുന്ന ഏരിയ. അപ്പോൾ ഞാനുണ്ടായിരുന്ന ആ കുന്നിൻ്റെ മുകളിൽ നിന്നാട്ടോ ഇതുവരെ വീഡിയോ എടുത്തിരുന്നത്. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഭൂമിയിൽ ഇറങ്ങി ഇതിലെങ്ങനെ കയറിപ്പോൾ കുറേ കയറാണ്ട്, ജബൽ നൂറൊക്കെ കയറണമാതിരി കയറിയാണ്ട് മുകളിലെത്തിയപ്പോൾ ഇതിനെ പറ്റ അരപ്പൈൻ. ഏതായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ സനിയത്തു കഥ എന്ന് പറയുന്നത്. ഇപ്പോൾ അടിയിൽ നിന്ന് കാണുകയാണെങ്കിൽ ഇതിങ്ങനെ ഉണ്ടാവും സനിയത്തു കഥ. കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. ഇതിൽ കൂടെയാണ് പഴയകാലത്ത് ഒരു, അതായത് സനിയ എന്ന് പറഞ്ഞാൽ രണ്ട് മര മലകൾക്കിടയിലുള്ള ചെറിയ വഴികൾക്കാണ് സനിയ എന്ന് പറയുക.
ربنا إني أسكنت من ذريتي بواد بواد غير ذي زرع عند بيتك المحرم ربنا ليقيموا الصلاة فاجعل أفئدة من الناس تهوي إليهم وارزقهم من الثمرات لعلهم يشكرون.
അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ മക്ബറത്തുൽ മുഅലയും അതേപോലെ മസ്ജിദുൽ ഹറാമും ക്ലോക്ക് ടവറും ഒക്കെ ഒറ്റയടിക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നൊരു വ്യൂ ആണ്. അതേപോലെ ഇവിടെ ഒരു കെട്ടുണ്ട്, നിങ്ങൾ ഈ ഒരു കെട്ടാണ് കേട്ടോ പഴയ കാലത്തെ മക്ബറത്തുൽ മുഅല എന്ന് പറയുന്നത്. റസൂലുള്ളാഹിന്റെ വല്യപ്പ, മൂത്താപ്പ, അടകളുള്ള ഖുസൈബിൻ കിലാബ്, അബ്ദുൽ മുത്തലിബ്, അബൂ താലിബ് ഇവരൊക്കെ മറവ് ചെയ്യപ്പെട്ട ഒരു ഏരിയയാണ് ഈ നടുവുള്ള ഈ ഒരു പോർഷൻ. ഇവിടെ പുതിയ ഖബറുകളും കാര്യങ്ങളൊന്നുമില്ല, ഇത് എപ്പോഴും അടച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അതേപോലെ ഖദീജ ബി റളിയല്ലാഹു അൻഹ, അതേപോലെ അബ്ദുള്ള ഖാസിം റളിയല്ലാഹു അൻഹു അവരൊക്കെ മറവ് ചെയ്യപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. പിന്നെ പലരും ചോദിക്കാറുണ്ട് കഅബയിൽ എത്ര ദൂരമുണ്ട് ഖദീജ ബീൻ്റെ അടുത്ത് സിയാറത്ത് പോകാൻ. ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇതാ കണ്ടില്ല, ഒറ്റ ഫ്രെയിമിൽ നമുക്ക് രണ്ടും കൂടി കാണാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇൻഷാ അല്ലാഹ് ആഗസ്റ്റ് ഇരുപത്തെട്ടിന് പുറപ്പെടുന്ന ഞങ്ങളുടെ റബീഉൽ അവ്വൽ ബാച്ചിൽ കുറച്ച് സീറ്റും കൂടി ബാക്കിയുണ്ട്. ആർക്കെങ്കിലും ഉംറക്ക് പോരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കൊടുക്കാം.